മോളുടെ സ്കൂളിൽ നിന്ന് പരിപാടിയുണ്ട്, ഓണപ്പരിപാടിയാണ്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ എണീച്ച് എല്ലാ പണി, ചോറും കറിയും എല്ലാ പണിയും ചെയ്ത് തീർക്കണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീച്ച് ഇന്നലെ ഏട്ടനോട് ഇത്തിരി ഇറച്ചി മേടിക്കാൻ പറഞ്ഞതാണ്. ഇറച്ചിയാകുമ്പോൾ ഒരു കറി മതി, വേഗം പണികളൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇറച്ചി മേടിപ്പിച്ചതാണ്. ഇനി പത്തിരി രാവിലത്തേക്ക് ഇത്തിരി ഇറച്ചീൻ്റെ ഇഷ്ടം ഉണ്ടാക്കണം. പിന്നെ ഉച്ചത്തേക്കുള്ള ഇറച്ചിക്കറി ഉണ്ടാക്കണം. ഒക്കെ കഴിഞ്ഞിട്ട് വേണം സ്കൂളിലേക്ക് സ്കൂളിലേക്ക് പോകാൻ മോളെ കൂടെ. അപ്പോൾ ഇറച്ചി എടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചതാണ്. ഇനി രാവിലെ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിക്കുള്ള മാവൊക്കെ കുഴച്ച് വെക്കണം. എന്നിട്ട് വേണം അക്കം കൊലയൊക്കെ തുടയ്ക്കാൻ. നമ്മൾ പത്തിരിയിലേക്ക് പത്തിരിയിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുഴക്കണമെങ്കിൽ ചൂട് വിടണം. അപ്പോൾ ഇതിൻ്റെ ചൂട് വിടുമ്പോഴേക്ക് നമ്മൾ ഒന്ന് തുടച്ചിട്ട് വരാം. എന്നിട്ട് പല്ല് തേച്ചൊക്കെ ഒന്ന് കുളിക്കണം. എന്നിട്ട് വേണം പത്തിരി ചൂടാൻ. ആദ്യം തന്നെ നമുക്ക് തുടയ്ക്കാൻ ചൂട് വിടുന്നതിന് മുന്നേ. തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ പത്തിരിയൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിയാക്കാം ആദ്യം, എന്നിട്ട് പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ തന്നെ ഇറച്ചിക്കറിയിലേക്കുള്ള രാവിലത്തേക്കുള്ള ഇറച്ചിക്കറിയിലേക്കുള്ള ഇതിലേക്ക് ഞാൻ കഷ്ണങ്ങളായിട്ട് ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ ഇറച്ചീൻ്റെ പീസും ഇച്ചിരി ഉപ്പും വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇറച്ചിയിലേക്ക് അരവിലേക്കുള്ള തേങ്ങയും കുരുമുളകും പട്ടയും ഗ്രാമ്പും പൂവും ഇതൊന്ന് ഞാൻ വെളിച്ചെണ്ണയിൽ ചൂടാക്കിയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അരച്ചിട്ട് നമുക്ക് ഇറച്ചി വേകുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ പത്തിരിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിറകടുപ്പിലാണ് ചിക്കൻ വെച്ചത്. അത് വെന്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഒന്ന് കലക്കി പാരാം കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച വെച്ച തേങ്ങ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വറവിനുള്ള ചെറുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം. വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വറവ് വറവിടാം കേട്ടോ. അപ്പോൾ അതേ പത്തിരി നല്ല ക്രീമി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള കറികൾ നോക്കാം. ഇത് ഉച്ചത്തേക്കുള്ള ചിക്കനിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഉപ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ഇറച്ചിയിലേക്ക് കുറച്ച് നേരം പിടിക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിയാണിത്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതൊന്ന് അരച്ച് വെച്ചതാണ്. നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അത് പത്തിരി നന്നായിട്ട് വാട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചിക്കറിയിലേക്കിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഇറച്ചി ഉള്ളിയോ ഒക്കെ ഞാൻ പാകമാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിക്കണം. അപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ നല്ല വെള്ളം വറ്റി വന്നോളും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഇറച്ചി വേകുമ്പോഴേക്ക് നമുക്ക് ഈ അടുക്കളയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. തിരക്കിട്ട പണി എനിക്കൊണ്ടല്ലോ, ഒക്കെ അലങ്കോലമായി നിൽക്കുകയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി നമുക്ക് അടുക്കളയൊന്ന് ക്ലീനാക്കി എടുക്കണം. പിന്നെ മുറ്റൊന്ന് അടിച്ച് വാരി നായ്ക്കൂട് വൃത്തിയാക്കി കുളിക്കണം. അപ്പോഴത്തേക്കൊക്കെ ഇറച്ചി വെന്തോളും. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കി തുട തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കറിയൊന്ന് പോയി നോക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ.
വെള്ളമൊക്കെ ഒന്ന് പറ്റുമ്പോഴേക്ക് നമുക്ക് മിറ്റത്തൊക്കെ ഒന്ന് അടിച്ചേരി നായിക്കൂട് വൃത്തിയാക്കി കുളിച്ച് വരാം. അപ്പോൾ അതേ കറി ആയിട്ടുണ്ട്, ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത്തിരി മല്ലിപ്പോ മല്ലിച്ചപ്പും കരിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറാണ് ആക്കാനുള്ളത്.